എടാ ജബ്ബാറെ, ഈ ചായക്കട AC ആണ്.
ആ, അതാണ് ഇതിന്റെയൊക്കെ കുഴപ്പം. ചായക്കട AC ആണെങ്കിൽ ചായ തണുത്തു പോകില്ലേ?
ആ, ചായ കുടിക്കുമ്പോ AC off ചെയ്താ പോരെ.
അത് ശരിയാണല്ലോ. ചായക്കടക്കാരാ നിന്റെ ചായയിലെ AC ഇല്ലേ?
എന്റെ കർത്താവേ, ഇന്നെങ്കിലും ഇത് നടത്തി തരണേ.
ഡീസൽ തീരാറായെന്നാ തോന്നണത്.
തുടങ്ങിയല്ലേ ഉള്ളൂ, അപ്പത്തേക്ക് തീരാറായാ?
ഞാനെന്ത്
അതെ, പകുതി കൂടുതൽ ഞങ്ങളല്ലേ തള്ളിയത്.
അതുകൊണ്ട് ഇവിടം വരെ എത്തി. അത് തള്ളാത്ത
നന്ദിയില്ല.
അക്ക, വണ്ടി സ്റ്റാർട്ടാവാൻ സമയം പിടിക്കും. നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചാലാ?
അതൊക്കെ കൊള്ളാം. രാവിലെ കഴിച്ചിട്ട് അക്ക വണ്ടി തള്ളിപ്പോയി.
അതെ അതെ, വാ.
9:30-ക്കുള്ളിൽ അവനെ കിട്ടിയിട്ടില്ലെങ്കിൽ നീയൊക്കെ മുഴുവൻ പട്ടിണിയിലായിരിക്കും. അത് മറക്കണ്ട. ഇപ്പൊ ശരിയാക്കി തരാം.
ജബ്ബാറേ.
അയ്യോ ബാബ.
ഹലോ
ബാബ, നമ്മൾ 8:30 മുതൽ ട്രൈ ചെയ്യുന്ന, അവൻ ഫോൺ എടുക്കുന്നില്ല. അവൻ ലോഡ്ജിൽ നിന്നൊക്കെ ഇറങ്ങിയതാ. കഥ മാറിയെന്നാ തോന്നുന്നേ.
जी फोन कटी है, मैं देख रहा हूँ।
ഓക്കെ ബാബ.
ഹലോ ബാബ.
വാർത്തയ്ക്കുള്ള വകുപ്പായോ സാറേ?
ഇല്ല ബാബ, ഞങ്ങൾ സ്പോട്ടിലേക്ക് പോകുന്നേ ഉള്ളൂ. 9:30 ആയിട്ടുള്ളൂ. നേരത്തെ നമ്മളവിടെ പോയി ഹാജരിട്ടാ ലോക്കൽ ടീമിന്റെ സ്കാനിങ് നമ്മൾ വിടും. അതുകൊണ്ടാ.
ആ, okay thank you.
okay Baba,
Hello
Baba, അവൻ ഇവിടുന്ന് 8:30-ക്ക് മുമ്പേ പോയെന്നാ തോന്നുന്നത്. അതിനിടയ്ക്ക് ഞാനൊന്ന് കക്കൂസിൽ പോയി വരുമ്പോഴേക്കും താക്കോൽ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അവനെ തിരക്കി 3-4 പേര് ഇവിടെ വന്നിരുന്നു. കാഴ്ചയിൽ അത്ര നല്ലവരാണെന്ന് തോന്നിയില്ല.
സ്വാമി, വിവരങ്ങൾ അപ്പ എന്നെ അറിയിക്കണം.
ശരി ബാബ.
സാധനം എടുത്ത് മാറ്റാൻ പറ.
ഓനാറാമ്പറപ്പ് കാട്ടിയെന്നാ തോന്നണേ. അങ്ങനെയെങ്കിൽ അവന്റെ മുഖം ചുമക്കണം.
വണ്ടി ഇറക്കടാ.
ഹലോ, മോളിന്നുള്ള വിളിയല്ല, അത് വിളിക്കാറാകുമ്പോ വിളിച്ചോളും. ഇവിടെ ഞാനാ വിളിച്ചേ. ഒന്നിങ്ങോട്ട് തിരിഞ്ഞു കയറുന്നില്ലേ, മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാറുന്നു.
എന്തിനാ?
അതായിരിക്കും നല്ലത്. ചന്തി കാണിച്ച് ചിന്തിച്ച് നിൽക്കാതെ ചേണ്ടാ തിരുമോന്തി ഒന്ന് കാണിക്കാവോ? ചന്തി നോക്കി ലക്ഷണം പറയാൻ എനിക്ക് അറിയാൻ പാടില്ല, അതുകൊണ്ടാ. വേണ്ടേ? അതിന് ഇന്ന് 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 ഇന്നാണ് ഇന്നാണ് ഇന്ന് വൈകിട്ട് കൃത്യം 3:30-ക്ക് കോടിപതിയാകാനുള്ള ഒരു പാതി സാധ്യത കാണുന്നുണ്ട്. ബാക്കി ഞാൻ ഉമ്മറത്തേക്ക് വന്നേച്ച് പറയാം. ഇതെന്നെ പൊക്കട മെട്രോയുടെ തൂണോ? ഒന്ന് കീറട്ടെ.
എന്ത്?
എൻ്റെ അമ്മേ, രജനീകാന്തിനൊക്കെ സമ്മതിക്കണം, പണി പാളിപ്പോയി.
വേണ്ട ബായ്.
ബായിയാ, കാണാനൊരു ബംഗാളി ലുക്ക് ഉണ്ടെങ്കിലും ഞാൻ മലയാളിയാ. ചേട്ടാ എന്നോടൊരു കാര്യം കാണിക്കാട്ടോ, വിൻവിൻ ആവണ്ട നമുക്ക്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനിവിടെ നിൽക്കണേ. ഇല്ലെങ്കിലില്ല വീട്ടിൽ ചെല്ലുമ്പോൾ സ്ത്രീശക്തിയുടെ വില ഞാൻ അറിയേണ്ടി വരും.
വേണ്ടെന്നല്ലേ പറഞ്ഞത്?
നീയൊക്കെ അത് പറയും. കല്യാണം കഴിച്ചവന്റെ നേരെ കയ്യോങ്ങിയ നിനക്കൊന്നും നോവില്ല. അതറിയണമെങ്കിൽ ഭാര്യ എന്തെന്നറിയണം, ഭാര്യയുടെ ശക്തി എന്തെന്നറിയണം.
ഇത് വലിയ
പോലെ പറഞ്ഞു തീർന്നുള്ളത്. നീ ലോട്ടറി മൊത്തം എടുത്തില്ലെങ്കിൽ ഈ ലോട്ടറി മൊത്തം ഞാനങ്ങ് എടുക്കുക.
ചേട്ടാ, സ്വാമീജി ലോഡ്ജ്
തൃശ്ശൂര് മാത്രമല്ല കോഴിക്കോട് മൊത്തം ഞാനങ്ങ് എടുക്കും.
പൊന്നു ബായ് വിട്ടേക്ക്.
ചായയുടെ പോയോ എൻ്റെ അമ്മ.
എവിടേക്കാടാ ഇപ്പാ? കാലത്ത് തന്നെ നിന്റെ 2 നമ്പർ ചീറ്റിയാ.
നമ്പറല്ലക്ക ആളെ ഈച്ചത്. നേരെ ബീവറയിലേക്ക് പോവാ.
അതിന് 10 മണിയായ?
10 മണിക്ക് 10 മിനിറ്റ് ഉള്ളപ്പോ 16 അവിടെ കേൾക്കണേ. അന്യ തീർക്കാം. പോരാത്തവരോട് പെങ്കൊച്ചുണ്ട് അവിടെ. ഇപ്പൊ അവിടെ വന്ന് കണ്ടാവോ അത് പാവം.
ആ കേറ്.
കള്ളുടിയന്മാര് പ്രാന്തമാര് കൂടണൊക്കെ ഇപ്പൊ ചെന്നിലും കിട്ടില്ല, പണി പാളും. ഇളയ നില ബെവറേജ് ഞാൻ അങ്ങെടുക്കുക.
മുതലക്കുളത്തിനടുത്ത് വണ്ടിയുടെ നമ്പർ വല്ലതും ഓർമ്മയുണ്ടോ?
നമ്പർ ഓർക്കണില്ല.
വണ്ടിയുടെ പേര് വല്ലതും ഓർക്കുന്നുണ്ടോ?
ഇല്ല
മോനാ ഫോണിലേക്ക് വിളിച്ചു നോക്കിയോ?
ഇല്ല, വിളിച്ചു നോക്കിയിട്ട് ആരും എടുക്കണില്ല.
മോനൊരു കാര്യം ചെയ്യുക, അടുത്ത ഓട്ടോ സ്റ്റാൻഡിൽ ചെന്ന് അവരോടൊന്ന് അന്വേഷിക്കുക, അവർ പറഞ്ഞു തരും.
ആ ആയിക്കോട്ടെ.
വിഷമിക്കണ്ട കേട്ടോ, ഇവിടെ ഉള്ളവരൊക്കെ എന്ത് കിട്ടിയാലും തിരിച്ചു തരും.
ആ ചേട്ടാ, ഇതാണ് ആ ലോഡ്ജ്. ഇവിടെ നിർത്തിക്കോ.
ആ ബാബ,
ആ, ഇതാണല്ലേ.
അയ്യോട്ടാ, ഇവിടെ നിർത്തണ്ട, കുറച്ചുകൂടെ നീക്കി നിർത്തിക്കോ.
അതൊന്നും സാരമില്ല, നോക്കാം ബാബ.
സാറേ, ഓൻ നമ്മളെ ചതിച്ചു. നിങ്ങൾക്കുള്ള വാർത്ത ഞാൻ വേറെ തരാന്ന് SP സാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കള്ളപ്പന്നീനെ എനിക്ക് ജീവനോടെ വേണം. ഇത് വാർത്തയാക്കണ്ട.
ശരി ബാബ.
അവനെന്തായാലും ടൗൺ വിട്ടു പോയിട്ടുണ്ടാവത്തില്ല.
ഇവിടെയൊന്നും ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞല്ലേ.
എന്തായി?
സാർ, അവൻ ഇവിടുന്ന് രാവിലെ പോയി.
ആ
റൂമിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല.
ന്യൂസ് ക്യാൻസലായി. ബാബയ്ക്ക് അവനെ ജീവനോടെ വേണമെന്നാ പറയുന്നത്. അവൻ്റെ ഫോട്ടോ ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ വരും. എവിടെ കണ്ടാലും പൊക്കിയേക്കണം. സ്റ്റേഷനിലേക്കല്ല, ഗോഡൗണിലേക്ക്.
സാർ.
ഞാൻ വിളിച്ചത് അതുകൊണ്ട് എവിടെ എന്റെ അമ്മ കണ്ടു കഴിഞ്ഞാൽ സീനില്ല നമ്പർ ഇതിനേക്കാൾ സേഫ് നാളെ നാളെ എപ്പോഴായിരുന്നു?
ഹലോ.
ആ ഹലോ, എടാ ഞാൻ ഷാനുവാ. നീ എവിടെയാ? ഉമ്മാക്ക് എങ്ങനെയുണ്ടടാ?
ആ ഷാനു, എടാ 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 ഉമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലടാ. ഞാനിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് വന്നേ ഉള്ളൂ. നീ ഓക്കെ ആണോ?
എടാ ഞാനിവിടെ ആകെ പെട്ടിരിക്കടാ. കയ്യിലുണ്ടായ ഫോൺ ഒരു ഓട്ടോയിൽ വെച്ച് മറന്നുപോയി. ഈ സാധനം ഇവിടെ ആർക്ക് എവിടെ കൊടുക്കണമെന്ന് എനിക്കറിയില്ല. ലോഡ്ജിൽ ചെന്നപ്പോൾ മൊത്തം പോലീസാ.
ഓ മാതാവ് കാത്തു. നീ സേഫ് ആണല്ലോ?
ആ
എടാ പാപ നമ്മളെ ചതിച്ചടാ. നിന്നെ പോലീസിന് ഒറ്റ കൊടുക്കാനായിരുന്നു ബാബയുടെ പരിപാടി. നീ പോയി കഴിഞ്ഞാൽ ഞാനിത് അറിയുന്നത്. സോറിടാ. അപ്പൊ തൊട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ.
എടാ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
നീ ഒരു കാരണവശാലും പോലീസിന്റെ കൈപ്പെടരുത്. ഒരു മാർഗേ ഉള്ളൂ ഷാനു, എന്ത് വന്നിട്ടാണെങ്കിലും നീ ഡീൽ നടത്തണം. എന്നാലേ നമുക്ക് രക്ഷയുള്ളടാ.
എടാ എൻ്റെ കൈയും കാലും വിറക്കണം. ഹലോ
പൊക്കിയെടുത്ത് ആത്തിട.
ഹലോ സാബു.
വാപ്പയുടെ നെഞ്ചത്തടാ നിന്റെ കളി. സൈനോ, സൈനോ, സൈന.
മനുഷ്യനെ.
ആ നന്നായിട്ട് തേങ്ങരച്ച് വെക്ക്. ഇന്ന് നമ്മൾ ലീവാക്കുക എന്ന് ആലോചിക്കണേ.
നിങ്ങളിങ്ങനെ ലീവാക്കിയന്റെ ദേ അഞ്ചാറിനെയും മുറ്റത്ത് ഓടിക്കളിച്ച് നടക്കണേ.
ഓ ആ ഈ കുന്ത്രാണ വലിയ ശല്യമല്ല.
ഇതെന്താ ഫോണാ?
ആ
എത്ര കാലം നിങ്ങളോട് വാങ്ങിച്ചു തരാൻ പറയണേ, ഇപ്പോഴെങ്കിലും തോന്നിയില്ല.
ആ ഇങ്ങോട്ട് കുണ്ടാടി. ഇത് നമ്മുടെ എല്ലാം കളഞ്ഞു കിട്ടിയതാ.
സത്യം പറ, നിങ്ങളിത് അടിച്ചു മാറ്റിയതല്ലേ?
കൊള്ള ഹിമാറേ,
പിന്നെ ഏതാ ഈ ഫോൺ?
ഞാൻ പറഞ്ഞില്ലേ കളഞ്ഞു കിട്ടിയാണെന്ന്. വണ്ടി കയറി ആരാണ്ടിന്റെയാ.
എന്റെ പടച്ചോനെ. അല്ല, നിങ്ങളെന്താ നേരത്തെ ബെല്ലടിച്ചിട്ട് നോക്കാഞ്ഞേ?
ഞമ്മക്ക് ഇതിന്റെ ഹിക്കുമത്തൊന്നും വലിയ പരിചയമില്ല.
അല്ല, വസീമിനറിയാ, ഓനെ വിളി.
വസീമേ, വസീമേ,
എന്താ പാ?
എന്താ?
ഇതൊന്ന്
ഫോൺ വാങ്ങിയാ?
അത് നമ്മുടെ അല്ല,
ഇത് നമ്മടെ നവാസ് ഖാന്റെ ഫോൺ പോലത്തെ.
ആ
ലോക്കാണല്ല നമ്പർ പറ.
നമ്പർ എനിക്കറിയാമോ?
സത്യം പറ, നിങ്ങളിത് അടിച്ചു പറ്റിയല്ലേ?
കള്ള ഹിമാറുടെ ഒറ്റ കിഴുത്തേണ്ടാ.
എന്റെ മനുഷ്യനെ, ഇത് വല്ല പാവങ്ങളുടെ ആയിരിക്കും. ഇനി അവര് വല്ല പരാതിയും കൊടുത്തിട്ട് വേണം കള്ള മമ്മാലിയുടെ വീട്ടിൽ പിന്നെയും പോലീസ് കയറിന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ.
ഒരു തങ്ങുണ്ടോ? പോയി കറിയോ കറി.
എന്ത് പാപ്പയുടെ
ഉമ്മാന്റെ കെട്ടുവല്ലേ?
പോയി ഔട്ടാട്ടോ.
അല്ല പിന്നെ ഇടക്കിടക്ക് ലീവ് എടുക്കാൻ പോയത് വലിയ അബദ്ധമായി പോയി.
തച്ച് വെച്ചിട്ട് 2-3 ദിവസം എന്ത് ധൃതിയായിരുന്നു. നാളെങ്കിലും വന്ന് വാങ്ങിക്കാൻ.
എന്താടി?
അതൊന്നുമില്ലടി, അത് രാവിലെ എനിക്ക് പണി തരാൻ നോക്കിയ പൂവാലനാ. ഇപ്പൊ എന്നെ കണ്ടപ്പോ ഓടി.
അന്നെ കണ്ട ആരോ ഓടാത്ത്, അമ്മാതിരി ടീമല്ലേ.
ഓടി ഓടി.
ആ ആ ശരി.
ഈ ബാബയെ ചതിച്ചിട്ട് ഒരുത്തനും രക്ഷപ്പെട്ടിട്ടില്ല.
രക്ഷപ്പെടില്ലേ ബാബ?
സംശയനാ, അവൻ എവിടെയായാലും പൊക്കണം.
ഓക്കെ ബാബ. ആ ശരി. എടാ ബെങ്കു, അവന്മാരെന്തേ?
അവന്മാരെ അവിടെ പോണ കണ്ടു.
അവന്മാര് വല്ല ചായക്കടലുണ്ടാവും.
ഓ, ഒന്ന് പോയി വേഗം വിളിച്ചിട്ട് വാടാ അവന്മാരെ.
ശരിയാ.
എടാ, അടുത്തേക്ക് ചെല്ലുമ്പോ സൂക്ഷിക്കണേ, പിന്നെ അസുഖമുള്ള ടീമാ, എടുത്ത് തിന്നുകളയും.